മുളക് നൂറ്, പരിപ്പര പിണ്ണാക്ക് രണ്ട്, കടുക് അമ്പത്, വെളിച്ചെണ്ണ ഇരുന്നൂറ്, അഞ്ഞൂറ്റൊന്ന് ബാർ അര, അരിമട്ട നാല്,
മുളക് നൂറ്, പരിപ്പര, പിണ്ണാക്ക് രണ്ട്, കടുക് അമ്പത്, വെളിച്ചെണ്ണ ഇരുന്നൂറ്, അഞ്ഞൂറ്റൊന്ന് പാറര, അരിമട്ട നാല്. വേറൊന്നുമില്ലോ?
ഇല്ല.
ആ, നാപ്പത്തിനാല് അമ്പത്. ഉം
മുതലാളി, രണ്ട് കിലോ അരി സാമാനവും വേണം.
കാശുണ്ടോ?
അടുത്ത ആഴ്ചയിൽ കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം.
എന്നാ കൊയ്ത്ത് തുടങ്ങിയിട്ട് കൊണ്ടുപോയാ മതി.
ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല.
വേണ്ട, കുടിക്കണ്ട. മോൻ ഇംഗ്ലാവ് വിളിച്ച് നടക്കട്ടെ. കൊച്ചുവർക്കിക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ച് ഒരു തേങ്ങയില്ല. സമരം ചെയ്ത് തോപ്പിക്കാൻ പോണു. കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കയറാൻ?
അവന് വിവരമില്ലാണ്ട്.
വിവരം കൂടിയിട്ടാ ഈ നാട്ടിൽ ഒരുത്തൻ എന്റെ മുഖത്ത് നോക്കി മിണ്ടിയിട്ടില്ല. എന്നിട്ടൊരു പീറ ചെക്കൻ.
മുതലാളി മാപ്പാക്കണം. അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല. ഒരു പെണ്ണ് പെറ്റു കിടക്കണുണ്ട്, അതിനിച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ. അരിയെങ്കിലും താ മുതലാളി.
ഓ, ഇത് വലിയ ഗതികേടായല്ലോ. കഴിഞ്ഞോടാ, നീ ബാങ്കിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. യാത്തോട്ടിയേ, ഈ തള്ളയ്ക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ കൊടുക്ക്.
എന്തോ ശരി മലയാളി.
അടുത്ത തെങ്ങേറ്റത്തിന് പാർട്ടിക്കാരെ കൊണ്ട് വരാൻ പറ മോനോട്.
ആ മോനെ രമേശ, ഞാൻ മുതലാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു. നിന്നോട് വല്ലതും പറഞ്ഞോ?
ഇല്ല, ദേ മുതലാളി വരുന്നുണ്ട്, നേരിട്ട് ചോദിച്ചോ.
നീ പോയില്ലേ?
ഇല്ല,
കാശ് തരാൻ പറ്റില്ല. ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല. പണയം വെക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, കാശ് തരാം.
നാളെ മുതല് മണലെടുക്കാൻ പോവാ. കൂലി തീർക്കുമ്പോ ഇത് പിടിച്ചിട്ട് തന്നാ മതി എന്ന് സണ്ണിച്ചോണ്ട് പറഞ്ഞാ മതി. നെഞ്ചുവേദന എടുത്തിട്ട് ആശുപത്രി പോവാനാ എന്റെ അമ്മ സത്യം. അതെ പോവാ.
ഗോവിന്ദ, നിന്നെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. നിന്റെ തള്ളയെ പാമ്പ് കടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ച് രൂപ എന്നോട് കടം വാങ്ങിച്ചോണ്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല.
അയ്യോ, എന്ന് ഞാൻ ഓർക്കണില്ല.
നീ ഓർക്കുകയല്ല.
ആ അത് ശരിയാ, പാമ്പല്ല മുതലാളി, പട്ടിയാ പട്ടി.
ഗോവിന്ദ, എന്റെ സമയം മെനക്കെടുത്താ പോവാൻ നോക്കുന്നുണ്ടോ?
എന്തോ ഉവ്വ.
ആരെങ്കിലും കുറിപ്പണം അടയ്ക്കാനുണ്ടോ?
കടവത്തെ പണിക്കാർ അഞ്ചെട്ടാളെ കിട്ടിയിട്ടില്ല. ഞായറാഴ്ച കൂലി തീർക്കട്ടെ എന്ന്.
ഇവറ്റകൾക്ക് സമയത്തിന് കുറിപ്പണം അടച്ചാലെന്താ? കള്ളു കുടിക്കാൻ തോന്നിയ കാശിനും കാശുണ്ട്.
ഉം എന്താ ഇത്?
കിണ്ടി.
ഇത് നേരത്തെ പാടില്ലായിരുന്നു. അതിനിടയിൽ എന്തിനാടാ ഒരു കള്ളക്കളി? അതും കൊച്ചുവർക്കിയോട്.
അല്ലാതെ ഞാനത് അത്ര.
എവിടുന്നേലും മോട്ടിച്ചാണോടാ?
ഏയ് ഛെ ഛെ ഛെ, അയ്യയ്യേ.
രമേശ, ഒരു പതിനഞ്ച് രൂപ കൊടു.
അല്ലാതെ പതിനഞ്ച് പോരെ മുപ്പത് രൂപ കിട്ടിയ.
ഇരുപത്തഞ്ച് കൂടെ.
അല്ലാതെ അയ്യോ എന്തത് രമേശ.
ഒരു മാസത്തിനുള്ളിൽ ഇതെടുപ്പിച്ചോണം.
ഉവ്വ.
മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, അയ്യേ എന്നെ ഒന്നും അതിന് കിട്ടില്ല.
ആ ദാ ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടിൽ കൊടുത്തേര്.
ശരി,
ഇനി ഇതൊന്നും ഇവൻ എടുപ്പിക്കാൻ പോകുന്നില്ല.
ദാ ഇതിവിടെ തരാൻ പറഞ്ഞു.
ഇതെവിടെ നീട്ടി? മണിക്കൂർ രണ്ടേ ഇത് ഞാൻ തിരയാൻ തുടങ്ങിയിട്ട്.
ഇതിവിടുത്തെയാണോ?
പിന്നെ കാലത്ത് വെള്ളം നിറച്ച് തിണ്ണമേ വെച്ചത് ഞാനാ. പിന്നെ ഈ സാധനം കണ്ടിട്ടേ ഇല്ല. ഇതിപ്പോ എവിടുന്നാ? എന്താ ചിരിക്കണേ?
അല്ല, കടുവേനെ കിടുവ പിടിച്ചു എന്ന് പറഞ്ഞ പോലായി. ഇത് ഗോവിന്ദ മുതലാളിയുടെ അടുത്ത് പണയം വെച്ച കിണ്ടിയാ.
മോളിക്കുട്ടി.
ഈ നാട്ടിൽ ചെങ്കോൽ ധരിച്ചവരാരടാ ഉലകിൽ? ആരാ പട്ടികളെ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ? ഏ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ
ആ, നമ്മള് ഗോവിന്ദനാ അടിച്ച് നല്ല പിമ്പി.
ആ കുത്തി കൊല്ലുക ഞാൻ. എന്താ നോക്കിയിരിക്കണത്?
ഇന്നിവിടെ വല്ലതും നടക്കും. ഞാനിതാ വരുന്ന.
പരീക്ഷകളെ ഒരു കുതിരയും ഗോവിന്ദ പേടിക്കില്ല. വേലായും ചട്ടമ്പി വരട്ടെ, കൈതക്കാളം മാത്തു വരട്ടെ, അല്ലെങ്കിൽ സാക്ഷാൽ കൊച്ചുവർക്കി വരട്ടെ. ഗോവിന്ദന് പുല്ലാടാ പുല്ല്.
ഗോവിന്ദ, നീ വീട്ടിൽ പോകാൻ നോക്ക്, വെറുതെ നാട്ടുകാരെ കൈ മേടിക്കണ്ട.
നീ പോടാ ചെരപ്പ.
എന്നാ കൊണ്ടോടെ എരപ്പേ.
നീ ഗോവിന്ദനെ തൊടു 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 തൊടാ. ചുണയുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കൊച്ചുവർക്കി ഇവിടുത്തെ രാജാവായിരിക്കും, എന്നാ ഗോവിന്ദൻ മഹാരാജാവാ. ആ, അതായത് താൻ പോലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാണെന്ന്. താൻ ചിരിക്കണ്ട. ഈ അങ്ങാടിയിലുള്ള സർവ കഴിവേറുടെ മക്കളും തന്നെ പേടിക്കും. കാരണം കാരണം ഈ ലോകായ ലോകം മുഴുവൻ തന്നെയാ. തന്നോടറിഞ്ഞ പീഡിയ മുറി ഒഴിപ്പിക്കും, കച്ചവടവും പൂട്ടിക്കും. ഗോവിന്ദന് പീഡിയയില്ല, കച്ചവടമില്ല, പിന്നെ താൻ എന്തൊഴിപ്പിക്കും?
ബഹളം ഉണ്ടാക്കാതെ പോടാ.
ഞാൻ പോകാം, അതിനാരുടെ അനുവാദമൊന്നും വേണ്ട.
എറണാകുളം ചേച്ചി.
ആ, നൂറ് വെളിച്ചെണ്ണ കൂടി.
ജാനമ്മേ, ഇപ്പൊ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നടി?
ഓ, ഒരു വിധത്തിൽ അങ്ങ് കഴിഞ്ഞു പോകുന്നു മുതലാളി.
ആ,
ജാനം ചേച്ചി പുതിയ പെരയൊന്ന് വെച്ചു.
അവക്കെന്താടാ, മരുമോൻ പോയെങ്കിലും ആണൊരുത്തം വന്ന് പെട്ട് കിട്ടിയില്ലേ?
ദേ മുതലാളി, വേണ്ടാതിനൊന്നും പറയരുത് കേട്ടാ.
അതിനിപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഇത് നല്ല കഥ.
അഞ്ചാറ് കിലോ മല്ലി ഇരുന്നൂറ്, ജീരകം അമ്പത്, വെളിച്ചെണ്ണ നൂറ്,
പഞ്ചസാര കാക്കിലോ, മല്ലി ഇരുന്നൂറ്, ജീരകമ്പ്, വെളിച്ചെണ്ണ നൂറ്.
നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം.
എന്താ?
ഒന്നുമില്ല, നീ ഇതാ എടുത്തേച്ച്. വല്ലായ്മ വല്ലതും തോന്നണുണ്ടാ നിനക്ക്?
ഇല്ല.
പിന്നെന്താ നിനക്കൊരു ക്ഷീണം? എന്റെ ഭഗവതി, ഒരു ഏനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്താക്കി തരാം. എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട്? രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത്?
കാര്യം എന്താന്ന് പറ.
ഞങ്ങൾക്ക് ആരുമില്ല.
ചന്ദ്രുവിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാനുള്ള അടവാ.
മോങ്ങാതെ കാര്യം എന്താ വെച്ചാ പറതള്ളേ. കാശ് വല്ലതും വേണോ?
പിന്നില്ലാതെ ഞങ്ങൾക്ക് ആരാ തരാനുള്ളത്? ആ പെണ്ണാണെങ്കിൽ ദിവസം ചോറും കറിയും വെച്ച് കാത്തിരിക്കുക. ഡാ കുമാര, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്ത്?
എടി ശാന്തേ, നീ എന്നെ കണ്ടറിയില്ലേ?
നിങ്ങളല്ലേ ഞങ്ങളെ കണ്ടാ അറിയാത്തെ.
ആഹാ
എന്നാ ഓ
മോനെ, രാത്രി ചോറ് തിന്നാൻ വരണിട്ടാ.
ആ
ചേട്ടാ, ജാനമേ ശരിക്കും അറിയോ?
ഓ ആർക്കറിയണം?
അകത്ത്. ആ നിന്റെ സമയം. അകത്ത് അഞ്ചു രൂപ.
പുറത്തഞ്ച് രൂപ.
അകത്ത് അഞ്ചു രൂപയും കൂടി. എന്താ വച്ചു നോക്കുന്നോ?
വേണ്ട,
എന്താ കാശ് പോകുന്ന പേടിച്ചാ?
പേടിച്ചിട്ടൊന്നുമല്ല. എന്ത് പേടിക്കാനാ? ഒരുപാട് കളിച്ച് കളഞ്ഞിട്ടുള്ളതാ. ഈ നാട്ടിൽ നിന്ന് തലവരി പോണേ കാശ് കുറേ വേണം. കളിച്ച് കളഞ്ഞാൽ ശരിയാവില്ല.
നമ്മുടെ നാടത്ര മടുത്തോ?
മടുത്തിട്ടൊന്നുമല്ല, പോണം.
നിങ്ങളെ തിരക്കി ഒരാൾ വന്നിരിക്കുന്നു.
ആരാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ കടയിലിരിക്കുന്നുണ്ട്.
ആരാ Chandru? വല്ല പെണ്ണും കുട്ടിയും മറ്റോ ആണോ?
ദാ ഇവിടെ ഉണ്ട്.
രാജമ്മ ചേച്ചി, ദാ ചായയുടെ കാശ്.
വാപ്പട കഴിഞ്ഞപ്പോ മോനായോ? ഞാനങ്ങോട്ട് വരും. വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ തരും.
ഞാൻ വന്നത് കാശ് ചോദിക്കാനല്ല. വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച. അത്താഴം കഴിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഏമ്പക്കവും നെഞ്ചുവേദന ഉണ്ടായി. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ്.
ഒന്നും അറിയിക്കായിരുന്നില്ലേ അബു?
പറ്റിയില്ല. വണ്ടിയുടെ ബുക്കും പേപ്പറും
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, പണമൊക്കെ തന്നിട്ട്.
അതുണ്ടാവുമ്പോൾ മതി. മരിക്കണതിന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, Chandru വിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന്. നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക്. പോട്ടെ.
ആരാ മരിച്ചത്? കരയ്യ?
എവിടെ പോണ്ടേ?
ഒന്ന് വേഗം വാ, രമണിക്ക് ദണ്ണ ഇളകി.
എന്ത് കണ്ടം?
നിങ്ങൾക്കറിയില്ലേ?
ഞാനെങ്ങനെ അറിയാനാ?
പേറ്റുനോവ്.
ആ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നാണിത്തള്ള പഠിച്ച പണി പതിനെട്ടും നോക്കി, നടന്നില്ല. അവളെ ആശുപത്രി കൊണ്ടോണം.
എനിക്ക് പറ്റുമൊന്നുമില്ല.
ഏ, പറ്റില്ലെന്നോ? പിന്നെ ആരാ കൊണ്ടുപോവാ? ദേ, കളിക്കാനുള്ള കാര്യമല്ല കേട്ടോ. ഒന്ന് വേഗം വണ്ടിയും കൊണ്ട് വാ, അല്ലെങ്കിൽ അവള് ചത്തുപോവും.
ഓരോ നാശങ്ങൾ കേറ്.
ആ
നിന്റെ അമ്മയെ ചൂടാനായിട്ട് ആ ചൂട്ടുകരങ്ങളടി.
അയ്യോ
ഗുരുവായൂരപ്പ, Chandru വിനെ കാണാനില്ലല്ലോ, ആപത്തൊന്നും വരുത്തല്ലേ. ദേ Chandru വരുന്നുണ്ട്, വേഗം മോളെ കൊണ്ടാ. മോളെ സൂക്ഷിച്ച്.
അയ്യോ.
മോനെ Chandru, വണ്ടി ഒന്ന് നിർത്ത്. അയ്യോ, എന്റെ കോഴിക്കൂട് അടച്ചില്ലല്ലോ, പട്ടി പൂച്ച എടുത്തിട്ട് പോല എല്ലാറ്റിനി. എന്റെ ഭഗവതി, ആരുമില്ലാത്തവരാണേ, ഒന്നും വരുത്തല്ലേ.
കൊച്ചമ്മ സമാധാനായിട്ടിരിക്കും, ഒന്നും വരില്ല. കുഴപ്പം വല്ലതും ഉണ്ടോ?
കുഴപ്പമുണ്ടാക്കലല്ല ഞങ്ങളുടെ ജോലി. ദേ ഈ മരുന്ന് കൊണ്ടുവരണം.
ഇപ്പൊ തന്നെ വേണോ?
പിന്നെ എപ്പോഴാ?
ഈ രാത്രി ഇതെവിടെയാ കിട്ടുക?
അത് ഞാനെങ്ങനെ അറിയാനാ? കിട്ടുന്നിടത്തുനിന്ന് കൊണ്ടുവരണം.
ഇവിടെ ഒരു മൂശേട്ട മൂന്ത. ഏയ് ഏയ്,
എന്താടി ശല്യം?
നിങ്ങൾ ആള് കൊള്ളാലോ. അവിടെ ഒരു പെണ്ണ് ചക്രശ്വാസം വലിക്കുന്നു, ഇവിടെ ഒരാൾക്ക് ഒടുക്കത്തെ ഉറക്കം.
പിന്നെ ഞാനെന്ത് ചെയ്യാൻ അവിടെ ഒന്ന് കാവലിരിക്കണം?
അതൊന്നും വേണ്ട, ദാ ഈ മരുന്നൊന്ന് വേഗം വാങ്ങിച്ചോണ്ട് വാ.
ഈ പാതിരാത്രിയിലോ? എവിടെ കിട്ടാനാ?
കിട്ടുന്നിടത്തുനിന്ന്.
എനിക്ക് പറ്റില്ല, മരുന്നില്ലാണ്ട് പറയാൻ പറ്റാ മതി.
ദേ, ഈ മരുന്നില്ലാണ്ട് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ.
ഛേ, മനുഷ്യന്മാർക്ക് പറ്റുന്ന ഓരോ പറ്റ്. വല്ല പത്തോ പതിനായിരം കൊടുത്തിട്ട് പോയാ മതിയായിരുന്നു. പെരയും ബംഗ്ലാവ് ഉണ്ടാക്കാൻ നിന്നതാ.
അങ്ങനെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുമായിരുന്നോ? ഒരു കാര്യം എനിക്ക് പിടികിട്ടി, വാക്കിലും നോക്കിലും മാത്രമേ ഉള്ളൂ ഈ മൊരപ്പത്തരം. പുറത്ത് കാണുന്ന പോലല്ല ഉള്ളു, അത് പട്ടുപോലെയാ.
ദേ രമണി എവിടാ കിടക്കുന്നത്?
ഏത് രമണി?
രാത്രി ഇവിടെ കൊണ്ടുവന്ന മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞു.
ആ ലേബർ കേസല്ലേ, അത് കഴിഞ്ഞു.
പേടിക്കണ്ട, പ്രസവിച്ചു എന്നാ പറഞ്ഞേ. കുഴപ്പമൊന്നും ഉണ്ടായില്ല.
മരുന്ന്
വേണ്ടി വന്നില്ല. ഇതെവിടുന്ന് കിട്ടി?
കട തുറപ്പിച്ചു.
അതിനൊക്കെ മിടുക്കനാണല്ലോ. പെൺകുട്ടിയാ.
ആഹാ,
ആദ്യത്തെ മോളാ. ഞാൻ തുളസിയിലിട്ട് നോക്കി.
രവിക്ക് ഉറപ്പായിരുന്നു പെൺകുട്ടിയാവുന്നു.
കാണണ്ടേ?
വേണ്ട.
പിന്നെ വെളുപ്പിനുള്ള വണ്ടിക്ക് ഞാനങ്ങ് പോവും. കടയിൽ ആ ചെക്ക മാത്രമേ ഉള്ളൂ. കൊച്ചമ്മ എൻ്റെ കൂടെ പോരും. കൊച്ചമ്മയുടെ ജീവൻ കോഴിക്കൂട്ടില്ല. പിന്നെ കഞ്ഞിയും തുണിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. വരണവരെ ഇവിടെ ഉണ്ടാവണം.
ഞാനോ?
പിന്നെ അല്ലാണ്ട് ആരാ ഉള്ളേ? അതും കൊള്ളാം.
അറിഞ്ഞില്ലേ, നമ്മുടെ രവിയുടെ പെണ്ണ് പെറ്റ്.
ഏത്, നമ്മുടെ ചത്തുപോയ രവിയുടെയാ?
ആ
ആ, അതിനിപ്പോ എന്താ, അത് പതിവുള്ളതല്ലേ.
പതിവുള്ളൊക്കെ തന്നെയാ, പക്ഷെ മുഖച്ചായ ചന്ദ്രുവിന്റെയാ.
ഏ,
ഒന്ന് പോടാ, വെറുതെ പുളു പഠിക്കാതെ.
ഞാൻ കണ്ടില്ലേ, കുന്നിലെ അമ്മണി ചേച്ചി ശങ്കരേട്ടന്റെ മോളും കൂടി കാണാൻ പോയിട്ട് വന്ന് പറഞ്ഞ വിശേഷമാ. ചന്ദ്രു അവിടെ കാവലാ.
വെറുതെ അനാവശ്യം പറഞ്ഞു പരത്തരുത്. അവൻ ഈ നാട്ടിൽ വന്നിട്ട് രണ്ടു മാസമല്ലേ
രവി മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നെന്ന് ദേ ഞാൻ പറഞ്ഞെടുത്ത് കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്കൊന്നും അറിയാൻ പാടില്ല.
ഞാൻ വിശ്വസിക്കണില്ല. ആ തള്ള ഇത്തിരി കേമിയാണെങ്കിലും ആ പെണ്ണ് പഞ്ചപാവാ.
പാവങ്ങളല്ലേ കുഞ്ഞപ്പാ കല ഉടയ്ക്കുന്നേ.
കുഞ്ഞപ്പേട്ട, കുറിപ്പണം
ആ, ഈ മാസത്തെ നരക്കൊന്ന് ശരിപ്പെടുത്തി തരാൻ മുതലാളിനോടൊന്ന് പറയണം കേട്ടോടാ.
നേരിട്ട് പറഞ്ഞാ മതി.
ഡാ, നീ ഇന്ന് വീട്ടിൽ പോകുമ്പോ ഞാൻ ഇന്ന് വരാൻ ഇത്തിരി വൈകുമെന്ന് പറഞ്ഞേക്കാം.
ശരി.
ഇവന്റെ ഈ പോക്കത്ര ശരിയല്ലല്ലോ.
മാറിയില്ലെങ്കിൽ സൈക്കിൾ ചെയ്യാൻ മുട്ടിക്കും.
ഓ, രമേശിനായിരുന്നോ? ഞാൻ വിചാരിച്ചു ആ രാമനാരുടെ അടുത്ത ഗോപിയായിരിക്കുമെന്ന്. ആ ചെക്കൻ എന്നെ കാണുമ്പോ ഒരുതരം ഇളക്കോ.
അതിന് ഇങ്ങനെ വഴി കൊടുക്കാണ്ടിരുന്നാൽ എങ്ങനെ? ദേ എല്ലാവരും എന്നെ പോലെ അല്ല കേട്ടോ.
ഉം, എന്റെ അടുത്ത് വേലത്തരം കാണിക്കും. എന്റെ അപ്പനോട് പറഞ്ഞ അവനുണ്ടാവില്ല, അവന്റെ സൈക്കിളും ഉണ്ടാവില്ല.
ചട്ടമ്പിത്തരത്തിരി മോളിക്കുട്ടിയുടെ കയ്യിലുണ്ടല്ലോ.